ഓണത്തിന്റെ ഫ്രോക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇത് കസ്റ്റമൈസ്ഡ് അല്ല, ഒരു സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ ചെയ്തതാണ്. എല്ലാവരുടെയും ഒരു ഡൗട്ട് ഉണ്ടല്ലോ, സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ ചെയ്യുമ്പോൾ എങ്ങനെയാ ഫിറ്റ് ആവുന്നതെന്ന്. അപ്പൊ എങ്ങനെയാ നമ്മൾ ഇതിൽ ചെറിയ ചെറിയ സൂത്രപ്പണികളൊക്കെ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്രോക്ക് വരുന്നത്. ഫോർ ഇയേഴ്സിന്റെ സ്റ്റാൻഡേർഡ് മെഷർമെന്റിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രോക്ക്. ഇത് ഫ്രിൽസ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇത് നോർമലി ഒരു ഇതുപോലെ സിംഗിൾ ഷോൾഡറാ വന്നിരുന്നത്. നമ്മൾ എക്സ്ട്രാ ഒരു ഷോൾഡർ പീസ് ജസ്റ്റ് ഒരെണ്ണം ഇങ്ങനെ കൊടുത്തിട്ട് ഇതിൽ ഫ്ലവേഴ്സ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ഇതേപോലെ നോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെന്താ ഞാൻ ചെയ്തേക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ചെറിയ തിന്നായിട്ടുള്ള ചെറിയ സ്ട്രാപ്സ് പോലെ വെക്കുമല്ലോ, അതിലൊരു പ്രസ് ബട്ടൺ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പ്രസ് ബട്ടൺ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ആള് വലുതായ നമ്മളിപ്പോ യൂഷ്വലി ചെയ്യുന്നത് ഇതിന്റെ ഇറക്കം നമുക്ക് ഇപ്പൊ മടക്കി അടിച്ചേക്കുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു മടക്കി അടിച്ചേക്കുന്നതൊക്കെ നമുക്ക് മാറ്റി വലുതാക്കി എടുക്കാം. ഷോൾഡറിന്റെ ഒക്കെ ഒരു പ്രശ്നം വരാറുണ്ട് എപ്പോഴും, കഴുത്ത് കയറി പോവും, അങ്ങനത്തെ കുറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പ്രസ് ബട്ടൺ വെച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിദ്യകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സ്റ്റാൻഡേർഡ് സൈസിൽ കൊടുത്തേക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഇതിപ്പോ ഓൺലൈൻ ഓർഡേഴ്സ് വരുമ്പോൾ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. ഡയറക്റ്റ് കസ്റ്റമർ വരുമ്പോൾ നമ്മൾ മെഷർമെന്റ് എടുക്കുന്നു, ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ്സിൽ തന്നെ നല്ല നല്ല ഫ്രോക്സ് നമുക്ക് ഇറക്കാൻ പറ്റും.